ണോക്രമം കാണിച്ചത് എന്ത് സംഭവിച്ചത് ഇത് പാട്ടിട്ട് ന്യൂഇർ കഴിഞ്ഞ് ഇവിടെ ആയപ്പോലീസുകാർ വന്നിട്ട് നിർത്താൻ പറഞ്ഞു പാട്ടെല്ലാം നിർത്താൻ വെച്ച് നിർത്താൻ സമയായില്ല അപ്പൊന്നെ പാട്ട് നിർത്തി നിർത്താൻ പറഞ്ഞപ്പോഴേ പാട്ടൊന്നും നിർത്തി ആരുടെ ഓപ്പറേറ്റർ അച്ഛൻ പറഞ്ഞു ഇത് എന്റെ സാറായെന്ന് പറഞ്ഞു എടുത്താൽ സംബന്ധിച്ചാ എടുത്ത് വെക്കാൻ സാറേ ഇത് ഇവിടെ ഇരിക്കുന്നവടെ എടുത്തു വെക്കാമെന്ന് പറഞ്ഞ അപ്പൊ ഉടനെ ഇതങ് അടിച്ചു പൊട്ടിച്ച ആ ഫോൺ ഉൾപ്പെടെ പാട്ട് പാട്ടിട്ട് മൊത്തം അടിച്ചു പൊട്ടിച്ച് ഈ സ്പീക്കറിന്റെ ഇവിടെ ഇത്ര അടിച്ചവര് പൊട്ടിച്ച് അപ്പൊ അമ്മയൊക്കെ എന്തിനടിച്ച് പൊട്ടിച്ചെന്ന് ചോദിച്ചപ്പോ ഉടനെ അവിടെ അച്ഛനെ അടിക്കാൻ ചെന്നു അടിക്കാനൊ ഞാൻ ചെന്നര് സാറുന്നതെന്ന് ചോദിച്ചു സാറെ എന്നെ അടിച്ചു പൊട്ടിച്ച എൻ്റെ അച്ഛൻ ജീവിക്കാനുള്ളു അജീവിതമാർഗം അതിൽ ചോദിച്ചു അപ്പൊ ഉടനെ നീ അറിയുന്നു പറഞ്ഞ എന്നെ അടിച്ചു എന്നിട്ട് ഇവിടെ അച്ഛനെ അടിക്കുന്ന ഈ അച്ചമ്മ പിടിക്കാൻ ചെന്നപ്പം ഒന്നത് ഹാർട്ടില്ല ഹാർട്ടില്ല വെച്ചിട്ടുന്നത് കാലാവധി ആ എന്നിട്ട് എന്ന ദേവഭാഗ്യം കൊണ്ട് അത്ര ഇത്രയും നാളെ ജീവിച്ചിരുന്നത് എന്നിട്ട് ഇവിടെ ആ പിടിക്കാൻ ചെന്നപ്പോ തള്ളിയിട്ട് ആ പോലീസുകാരി ചവിട്ടി തേച്ച് അത് കണ്ട് കൊച്ച ഈ അച്ചമ്മയുടെ മോൻ ചെന്ന് പിടിച്ചപ്പം അവര് അന്റേരും കൂടെ

ടിച്ച് അങ്ങടെ അമ്മ ചോദിക്കാൻ ചോയിക്കാന്നപ്പോ അമ്മ കയ്യില് അമ്മ എത്ര കാലത്തിന്റെ ഗുളിക കഴിക്കുന്നുണ്ട് അറിയാവോ അമ്മ എടുത്തു ചോദിച്ചു ഇവിടെ മദ്യ കച്ചവടം ഉണ്ടോന്ന് പറഞ്ഞു അകത്ത് കേറിയിട്ട് എന്റെ മാമനെ അമ്മയുടെ ഫോട്ടോ എടുത്ത് ഇതല്ലേ നിശാന്തിപ്പോ ഞാൻ ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞു അതൊക്കെ എടുത്തു വെച്ച് ഫോട്ടോ എടുത്തു അതെ ഇവിടെ അച്ഛനെട്ട് റോഡിൽ ചെന്ന് അവിടെ ഇട്ട് അടിച്ച് അത് ചോദിക്കാൻ വന്നതായി ചേച്ചിയുടെ ഭർത്താവ് കാലെ പിടിച്ചെ എന്തിനാണീ അപ്പൊ അങ്ങനാ കാലിൽ ആ വലിച്ചെ ചേച്ചിയ ചേച്ചിയും കൊച്ചിനെയും കൂടെ അടിച്ച് ഇട്ട് കസേരയിലിട്ട് അച്ഛൻ പറഞ്ഞു അച്ഛൻ കൂടെ കയ്യിലാത്തി വലിച്ചൂരി മൂന്ന് തയ്യലുണ്ട് ഈ കയ്യില് എന്ത് സംഭവിച്ചോ മോനെ ആ കണ്ടോണ്ടാ കണ്ടുകൊണ്ടാണ് ഞാൻ ചെന്നു എൻ്റെ മോനെ എന്റെ അനിയത്തി എന്റെ ഇളയ മോനെ കൂടെ അടിക്കുന്നത് കണ്ടോണ്ടാ ചെന്നത് എന്തിനാ സാറേ അടിക്കുന്നത് ചെന്ന് പറഞ്ഞപ്പോൾ അവര് രാത്രി ഊങ്ങി എന്റെ മോനെ അടിക്കാൻ തന്നെ ഓടി ചെല്ലുന്നത് കാരണം അപ്പുറത്ത് ബഹളം നടക്കുന്ന അവിടെ ഞാൻ ഇത് കാണുന്നില്ല ഓടി വന്നപ്പോഴത്തേക്ക് അടിച്ച് ആ രാത്രി കൊണ്ടുവന്ന ആ അതിനകത്ത് ഒരു മുള്ളുപോലൊരു സാധനം ഉണ്ടായിരുന്നു ആ ഒരു സ്റ്റീലിൻ്റെ കുടിയാണ് അത് കൊണ്ട് അന്നേരം ഞാൻ പറയും സാറെ എൻ്റെ കയ്യാ കൊണ്ട് തോര വരുന്നത് ഓരോ വരുന്നത് ഞാൻ വാർഡിലെ മെമ്പറാണ് അപ്പൊ രാത്രിയിൽ ഇങ്ങനെ സംഭവം പറഞ്ഞാൽ രാത്രി ഇവിടെ നിന്ന് ആൾക്കാർ തന്നെ വിളിച്ചു അപ്പോൾ എനിക്ക് ഓടി ഇവിടെ എണ്ണപ്പോലത്തേക്ക് ഇവിടുത്തെ ആൾക്കാരെങ്ങനെ ആൾക്കാരെ കൊണ്ടു വന്നിട്ട് രംഗത്തുള്ള അവിടെ ഞാൻ വന്നത് ഇപ്പോഴത്തെ പോലീസുകാരൊക്കെ അങ്ങ് പോയി അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ വാർഡിൽ ഇങ്ങനെയുള്ള സംഭവം ഇങ്ങനെ ഉണ്ടായിട്ടില്ല ഇത് നേരത്തെ ഈ വാർഡിലേക്ക് പോലീസ് വന്ന് ഇത്രയും അക്രമം കാണിക്കണമെങ്കിൽ നേരത്തെ ഇങ്ങനെയുള്ള അങ്ങനെ ഒരു സംഭവങ്ങൾ നേരെ ഉണ്ടായിട്ടില്ല കാരണം ഇവർക്കൊന്നും ഒരു വിഷയക്കാരൊന്നും അല്ല ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാവുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ള ഒരു വീടൊന്നും അല്ല ഇത് അവര് സാധാരണ മാന്യമായി ജീവിക്കുന്ന കുറെ പാവപ്പെട്ട കുടുംബക്കാർ തന്നെയാണ് അപ്പോൾ എനിക്ക് വരെ ഇന്നേവരിങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഇടപെടിയായിട്ട് വന്നിട്ടില്ല അപ്പോൾ ഞാൻ രാത്രിയിലൂടെ വരികയും വന്നിട്ട് ഒരു മൂന്ന് മണിയോടുകൂടി ഞങ്ങളെല്ലാവരും ചേർന്ന് അവിടെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുകയും അവിടെ ഇരിക്കുകയും അപ്പം അത് പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞപ്പോൾ അത് അതിൻ്റെ റെസിപ്റ്റ് തരാൻ പറ്റില്ല നാളെ കാലത്ത് എൻ്റെ ഒ പി ആർ വരാതെ തരാൻ പറ്റില്ല വന്നിട്ട് തരാൻ പറ്റൂ എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഇവിടത്തെ സം സമീപ പ്രദേശത്തുള്ള നേതാക്കന്മാരെല്ലാവരും അന്ന് അവരോട്ടൊക്കെ സംസാരിച്ച് പി ഐ ആയിട്ട് സംസാരിച്ചു സംസാരിച്ചപ്പോൾ മറ്റേ നിശാന്തിനെ നിശാന്തല്ല നമ്മളെ അനീഷിനെ വിട്ടുതരയിൽ അവർ റിമാൻഡ് ചെയ്യും റിമാൻഡ് ചെയ്യും അതുപോലെ നാല് പേരെയുടെ കിട്ടാനുണ്ട് അവരുടെ കാര്യങ്ങൾ തിരക്കി അതിന് ശേഷം മാത്രമേ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ അവരുടെ അവർ പോലീസുകാരെ ഉപദ്രവിക്കുകയും അതുപോലെ അവരുടെ വാഹനം നശിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഞങ്ങളോട് പറഞ്ഞത് പക്ഷെ അങ്ങനെയൊന്നും അല്ല സംഭവം നടന്നത് ഇവിടെ ഇങ്ങനെ വഴിയിൽ വരെ കൊച്ചു പിള്ളേരുടെ സന്തോഷം പങ്കിടുന്ന ഈ വേളയിൽ ആ രക്ഷകർത്താക്കൾ അവർക്ക് പ്രോത്സാഹനം കൊടുത്ത് പാടി രസിക്കുന്ന സമയത്താണ് പോലീസുകാരി ഇവിടെ വന്ന് കയറി എല്ലാവരെയും അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്ത് അല്ലാതെ മറ്റ് പറയുന്ന കാര്യങ്ങളൊന്നും അല്ല ഇങ്ങനെയൊരു കാര്യങ്ങൾ ഇനി മേലിലും ഉണ്ടാകാൻ പാടില്ല അതുപോലെ തന്നെ ഈ പ്രശ്നവുമായി എന്തായാലും മുന്നോട്ട് തന്നെ പോകും പ്രദേശവാസികളെല്ലാം അതീവ രൂക്ഷമായി തന്നെ ഇതിനെതിരെ പ്രതികരിക്കുകയാണ് അല്ലാതെ ഒരു വീടിന്റെ പ്രശ്നമായിട്ടല്ല ഇവിടുത്തെ എല്ലാവരുടെയും ഒരു പ്രശ്നമായിട്ടാണ് ഇത് ഇതുപോലെ അതുപോലെ തന്നെ ഞങ്ങളും അവർക്കൊപ്പം ഉണ്ടാകും ഇനി ഈ ഇങ്ങനെയൊരു വിഷയം ഈ ഏരിയയിലോ മറ്റൊരു സ്ഥലത്തോ ഉണ്ടാവാൻ പാടില്ല അതാണ് നമുക്ക് പറയാനുള്ള ഈ കാര്യം ഒരു പാവപ്പെട്ട കുടുംബത്തെ ഇങ്ങനെ ഒരു പിന്നെ വല്ലാത്തൊരവസ്ഥയിൽ ഒരു കുഞ്ചു കുഞ്ഞുങ്ങളെ വരെ ഉറക്കം പോലും കടുത്തിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയമാക്കി ഒരു പോലീസുകാരിനെ വളച്ചൊടിച്ച് കൊണ്ടുവരികയും അതുപോലെ തന്നെ അവർ പോയി അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റാവുകയും തിരിച്ച് സുഖമില്ലാതെ ഇവിടെ നിന്ന് കൊണ്ടു ചെന്ന ആൾക്കാരെ അവിടെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി അവർ തയ്യാറാവാതിരിക്കുകയും ചെയ്ത ഒരു സംഭവം കൂടി ഇതിനകത്തുണ്ട് ബ്ലോക്ക് പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് അവരെ നോക്കുകയും അവിടെ പരിശോധിക്കുകയൊക്കെ ചെയ്തത് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നിരിക്കുകയാണ് അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് ശക്തമായി തന്നെ മുന്നോട്ടത്തിനെതിരെ പോവുക തന്നെയാണ് ചെയ്യുന്നത് ഈ പറഞ്ഞതെല്ലാം ഉള്ള കാര്യങ്ങളാണ്